ഞാൻ പിടിക്കണം എനിക്ക് പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഞാൻ എന്റായി സിനിമ അങ്ങനെ കാണാത്തതാണ് പതിവായിട്ട് പക്ഷെ ഞാൻ എൻ്റെ തന്നെ സിനിമ നാല് വളർന്നിട്ടുണ്ട് സോ അങ്ങനെ ആലോചിക്കുമ്പോൾ അത് എന്നെ പറ്റിയിട്ടോ എന്റെ അദ്ദേഹത്തിനെ പറ്റിയിട്ടോ ഉള്ളൊരു സേക്കാണല്ലോ ഇങ്ങനത്തെ ഒരു സിനിമ മലയാളം മലയാളം ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ഒരുപാട് കാലമായിരുന്നു എനിക്ക് പണ്ടത്തെ തമ്മുടെ സിനിമകളൊക്കെ ഓർമ്മ വരുന്നേ ആഘോഷത്തിൽ തന്നെയെ പോലത്തെ സിനിമകളൊക്കെ ഓർമ്മ വരും ആ രീതിയിലുള്ള നല്ല സിനിമയാണ് നിങ്ങൾ എല്ലാവരും കാണണം പോസ്റ്റ് ചെയ്യണം നമ്മളീ ഉയരയിലേക്ക് നമ്മൾ എപ്പോഴും അങ്ങനത്തെ സിനിമകൾ ഞെട്ടിച്ചു ഷോ ഞാൻ ഇപ്പം കണ്ട് തിയേറ്ററിൽ വലിയ ബിഗ് സ്ക്രീനിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഓവർ ഇറ്റ് ഞാൻ ഇപ്പോഴും അതിൻ്റെ ഒരു ഞാനിതിൽ അഭിനയിച്ച ആളാണ് എന്നിട്ടും അതിന്റെ ആഭാഗത്തിൽ ഞാൻ പുറത്ത് വന്നിട്ടില്ല സോ പ്ലീസ് വാച്ച് ദി ഫിലിം മലയാള സിനിമയിൽ എനിക്ക് ലാസ്റ്റ് പ്രേക്ഷകരോട് പ്രേക്ഷകരോട് ഏറ്റവും കൂടുതൽ ഏറ്റവും ആദ്യം പറയാനുള്ളത് നിങ്ങൾ എപ്പോഴും ഏറ്റവും കൂടുതൽ മലയാള സിനിമയിൽ നല്ല സിനിമകളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് നിങ്ങളെല്ലാം വേറെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ കോൺവേസേഷൻസ് ഡയലോഗ്സ് നമ്മളുടെ ഇടയിൽ നടന്നിട്ടുണ്ടെങ്കിലും നല്ല സിനിമയാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നല്ല സിനിമയാണ് നല്ല ഒപ്പമുണ്ട് എനിക്ക് അതുകൊണ്ട് എന്തായാലും ഒഴുക്കിന് എനിക്ക് ആദ്യം എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും മാത്രം മതി ക്രിസ്തുവിന്റെ ആദ്യത്തെ സിനിമയാണ് പക്ഷെ അങ്ങനെ തോന്നില്ല നമുക്ക് അതായത് ഫീച്ചർ ഫിലിമും ഇപ്പൊ ആദ്യത്തെ ഉള്ളൊഴുക്കാണ് തന്നിരിക്കുന്നത് സിനിമകളിൽ ഇറങ്ങുമ്പോൾ ഉദ്ദേശിച്ചത് തന്നിട്ടുള്ള പ്രതീക്ഷിക്കാം ഒരു നിമിഷം പോലും എനിക്ക് സ്ക്രീനിൽ നിന്ന് കണ്ണിട്ട് മാറ്റാൻ പറ്റാതിരുന്നത് ചേച്ചിയുടെയും ഈ കഥയുടെയും ഉള്ള കാര്യങ്ങളാണ് സോ പ്ലീസ് വാട്ട്സ്ആപ്പ് അല്ലേ